Miracle YouTube channel അവതരിപ്പിക്കുന്ന ക്ലോക്ക് പറഞ്ഞ കഥ. താക്കോൽ കൊടുക്കുന്ന ക്ലോക്കുകൾ ഉപയോഗിച്ച കാലം ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരിക്കൽ ഒരു വാച്ച് മേക്കർ ക്ലോക്ക് അഴിച്ചു പണിത് അതിന്റെ പെൻഡുലം തൂക്കുമ്പോൾ പെട്ടെന്ന് അത് സംസാരിക്കാൻ തുടങ്ങി. വേതാളം പോലെ തലക്കിഴായി ഞാൻ തൂങ്ങി ആടാൻ തുടങ്ങിയിട്ട് എത്ര കാലം കഴിഞ്ഞു? കുറച്ച് വിശ്രമം കിട്ടിയത് ഇപ്പോഴാണ്. വീണ്ടും നിങ്ങൾ എന്നെ ജോലി ചെയ്യാൻ നിർബന്ധിക്കുകയാണോ? ഭാരിച്ച ഉത്തരവാദിത്വം എനിക്കിനി വയ്യ. എന്നെ വിശ്രമിക്കാൻ അനുവദിക്കൂ എന്ന് പെൻഡുലം അപേക്ഷിച്ചു. പുഞ്ചിരി തൂകി അദ്ദേഹം എന്താണ് നിന്റെ ഭാരിച്ച ഉത്തരവാദിത്വം എന്ന് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി ഇങ്ങനെയായിരുന്നു. ഒരു തവണ ഞാൻ ഇടത്തോട്ടും വലത്തോട്ടും ആടിയതിന് കൂലിയാണ് ഒരു നിമിഷം. അറുപത് തവണ ഞാൻ ഇങ്ങനെ ജോലി ചെയ്താൽ മാത്രമേ എനിക്ക് കിട്ടുന്ന കൂലി ഒരു മിനിറ്റാവുകയുള്ളൂ. മുപ്പത്തി ആറായിരം തവണ ഞാൻ ഇങ്ങനെ അധ്വാനിച്ചാൽ മാത്രമേ എനിക്കൊരു മണിക്കൂർ ശമ്പളമാവുകയുള്ളൂ. എട്ട് ലക്ഷത്തി അറുപത്തിനാലായിരം തവണ വിശ്രമിക്കാതെ ജോലി ചെയ്താൽ മാത്രമേ യജമാനൻ എനിക്ക് ഒരു ദിവസത്തെ ശമ്പളം തരികയുള്ളൂ. ഒരു വർഷത്തിൽ എന്റെ സമ്പാദ്യം മൂന്ന് കോടി നൂറ്റി അമ്പത് ലക്ഷത്തി അറുപതിനായിരം നിമിഷങ്ങളാണ്. എന്നിട്ടും എനിക്ക് ഈ ജന്മത്തിൽ അടിച്ചു പൊളിച്ചു ജീവിക്കാൻ കഴിഞ്ഞിട്ടേയില്ല. മനസമാധാനം തീരെയില്ല. അധ്വാന ഭാരത്താൽ എന്റെ ശരീരം പോലും ദ്രവിച്ചിരിക്കുന്നു. ഈ ജീവിതയാത്ര വളരെ കഠിനമാണ്. ഇനിയും ഭാരിച്ച ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എന്റെ രക്തസമ്മർദ്ദം കൂടുന്നു, ശരീരം തളരുന്നു. എന്നെ രക്ഷിക്കണം എന്ന് പെൻഡുലം ആവശ്യപ്പെട്ടു. ഉടനെ തന്നെ വാച്ച് മേക്കർ പെൻഡുലത്തിനോട് ചോദിച്ചു, സമൂഹത്തിൽ നിനക്ക് എത്രത്തോളം പ്രസിദ്ധിയുണ്ടെന്ന് നിനക്കറിയാമോ? എല്ലാ നിമിഷവും സമയം എന്തെന്നറിയാൻ നിന്റെ അടുക്കിലേക്കാണ് ഏവരും ഓടിയെത്തുന്നത്. ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഭയന്ന് നീ ഇപ്പോൾ പിന്മാറിയാൽ ഇഹലോകത്തെ വികൃതികളായ കുട്ടികൾ നിന്നെ അന്വേഷിച്ച് കണ്ടെത്തും. പിന്നീട് അവർ നിന്നെ പാടത്തും പറമ്പിലും കൊണ്ടുപോയി എറിയും. ചിലപ്പോൾ കല്ലെടുത്ത് കുത്തിപ്പൊട്ടിച്ച് നിന്റെ മനോഹരമായ രൂപത്തെ തന്നെ ഇല്ലായ്മ ചെയ്തെന്നിരിക്കും. ഒരുവിധം രക്ഷപ്പെട്ട് നീ പരലോകത്തെത്തിയാൽ തന്നെ യമകിങ്കരന്മാർ നിന്നെ ദഹിപ്പിക്കും. പിന്നീട് ആണിയോ നട്ടോ ബോൾട്ടോ ആയി വീണ്ടും പുനർജനിപ്പിക്കും. പിന്നീട് ഈ സമൂഹത്തിൽ ആരും നിന്നെ കണ്ട ഭാവം പോലും നടിക്കില്ല. ചലനശേഷി പോലുമില്ലാതെ വർഷങ്ങളോളം ഈ ഭൂമുഖത്ത് വസിക്കാൻ നീ നിർബന്ധിതനായി തീരും. നിനക്ക് വസിക്കാൻ ഇത്രയും സുരക്ഷിതമായ മറ്റൊരു സ്ഥാനമില്ല. ഇത്രയും അറിഞ്ഞപ്പോഴേക്കും പെൻഡുലം ശാന്തനായി. വാച്ച് മേക്കർ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇന്നു മുതൽ നിന്റെ എല്ലാ ഭാരിച്ച ഉത്തരവാദിത്വവും ഞാൻ ഏറ്റെടുക്കാം. നിന്റെ യജമാനായ ക്ലോക്ക് ഇന്നു മുതൽ നീ വലത്തോട്ടാടുമ്പോഴും ഇടത്തോട്ടാടുമ്പോഴും ടിക് ടിക് എന്ന് ശബ്ദിക്കും. എന്റെ ഈ കൽപ്പന നിന്റെ യജമാനൻ നിരസിച്ചാൽ നിനക്ക് സുഖമായി വിശ്രമിക്കാം. നിന്നെ ബഹുമാനിക്കുന്നവർ അപ്പോൾ നിന്റെ യജമാനനെ വഴക്കു പറയും, നിന്നെ തഴുകി തലോടും. അപ്പോൾ നിന്റെ യജമാനൻ വീണ്ടും ടിക് ടിക് എന്ന് ശബ്ദിക്കും. അപ്പോൾ നിനക്ക് ജോലിയും ലഭിക്കും. യജമാനൻ അലസനായാൽ നിനക്ക് വിശ്രമവും ലഭിക്കും. നിന്റെ പരാതിയെ മാനിച്ച് ഞാൻ ഇന്നു മുതൽ നിന്റെ ശമ്പളം എത്ര മണിക്കൂറെന്ന് ജനങ്ങളെ വിളിച്ചറിയിക്കുന്ന ഭാരിച്ച ഉത്തരവാദിത്വം നിന്റെ യജമാനനിൽ പിഴയായി ചുമത്താം. അപ്പോൾ നിനക്ക് മരണഭയം പോലുമില്ലാതെ എത്ര കാലം വേണമെങ്കിലും ആ മനോഹരമായ ചില്ലുകൂടാരത്തിൽ സുഖമായി വസിക്കാം. ആരും നിന്നെ ഉപദ്രവിക്കില്ല, ശാസിക്കില്ല, വഴക്കു പറയില്ല. ഞാൻ ഉറപ്പുതരാം. ഇത് പറഞ്ഞു തീരും മുൻപ് ചില്ലുകൊട്ടാരത്തിൽ പെൻഡുലമെത്തി പരമാനന്ദത്തോടെ ജോലി ആരംഭിച്ചു. പെൻഡുലം വലത്തോട്ടാടുന്നതിന് തുല്യമാണ് നമ്മുടെ ജീവിതകാലത്തെ ഇഷ്ടങ്ങൾ. ഇവയെ പിന്തുടർന്നാൽ സമൂഹത്തിൽ സുപ്രസിദ്ധി ലഭിക്കും. ഇടത്തോട്ടാടുന്നതിന് തുല്യമാണ് അനിഷ്ടങ്ങളെ പിന്തുടർന്നാൽ. അപ്പോൾ നമുക്ക് കുപ്രസിദ്ധിയും ലഭിക്കും. ഒരാൾക്കും ഒരിക്കലും ഇത് ഒരുമിച്ച് ലഭിക്കുകയില്ല. ഇത് വേർതിരിച്ചറിയുവാൻ ബാല്യം മുതൽ പരിശ്രമിച്ചാൽ പരമാനന്ദത്തോടെ ഭൂമുഖത്ത് വസിക്കാം. പലരുടെയും ഇഷ്ടാനിഷ്ടങ്ങൾ ഇടകലർന്നാണ് പ്രശ്നങ്ങൾ പൊളിച്ചെടുക്കുവാൻ കഴിയാത്ത പ്രതിസന്ധികളായി മാറുന്നത്. ചില പ്രതിസന്ധികൾ പൊളിച്ചടുക്കുവാൻ ജീവിതകാലം നമുക്ക് മതിയാവില്ല. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.